ഇപ്പോഴും നമ്മെ പ്രകോപിപ്പിക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. രാമനാഥപുരത്ത് എന്തോ ചിലത് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാനൊക്കെ വരുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്, ഏത് വൻ മരത്തെ വീഴ്ത്താനും ചെറിയ വാള് മതി. മരത്തിൻ്റെ അത്രയും വലിപ്പമുള്ള വാൾ എവിടെ ഉണ്ടാകാറില്ലല്ലോ, ചെറിയ വാള് മതി ഏത് വൻ മരത്തെ വീഴ്ത്താൻ. അതുകൊണ്ട് മുസ്ലിം ലീഗിന് ആ കാര്യത്തിലൊന്നും ഒരു പേടിയുമില്ല. ഫാസിസത്തിനെതിരെ ആരെയും നേരിടുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ മുമ്പിൽ ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വമാണ്, സമൂഹത്തിൻ്റെ സുരക്ഷിതത്വമാണ്, മതേതരത്വത്തിൻ്റെ സംരക്ഷണമാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം. അതിന് നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക. തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗതമായ ആ രീതിയുമൊക്കെ മറ്റും മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതിന് അത് അനു അതിനനുസൃതമായിട്ട് അണികളെയും പ്രവർത്തകന്മാരെയും സജ്ജമാക്കുക എന്നുള്ള ഇത്തരത്തിലുള്ള പദ്ധതികൾ അത് വളരെയേറെ സ്വാഗതാർഹമാണ്. പുതിയ സംവിധാനങ്ങൾ, സാങ്കേതികമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതിനൊക്കെ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയും അതിന് സജ്ജമാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ടും എല്ലാവരും ഇതിനോടൊപ്പം നിൽക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തൻ്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.